ഈ തോട്ടത്തില് ഒരു 50ഓളം കാ കീരി കടിച്ച് നശിപ്പിച്ചിരിക്കുന്നുണ്ട്. ഇത് നോക്കിയേ, കണ്ടതേ, ഏറ്റവും നല്ല സൂപ്പർ കാ നോക്കിയാണ് ഇത്ര കടിച്ചിരിക്കുന്നത്. കണ്ട, ഇതൊക്കെ കണ്ടതേ, ഇതൊക്കെ ഇനി കടയിൽ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ കർഷകർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യാമെന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ പറമ്പുകളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഫെൻസിങ് പന്നിയുടെയും മറ്റ് ശല്യം ഒഴിവാക്കാനായിട്ട് നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഇതിപ്പോൾ കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്ത് എന്നുള്ള സ്ഥലമാണിത്. ഇതൊരു 3 ഏക്കറാണ്. ഇവിടെ കരിമീൻ കൃഷിയാണ് ചെയ്യുന്നത്. അപ്പോൾ നീർനായുടെ മറ്റും ശല്യം ഒഴിവാക്കാനാണ് ഇവിടെ ഈ ഫെൻസിങ് നിർമ്മിച്ചിരിക്കുന്നത്.
കേരളത്തിലെ എല്ലാ ജില്ലയിലും വന്യജീവികളുടെ ആക്രമണം കൂടി വരുന്നൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എന്നെയൊക്കെ തന്നെ ഒരുപാട് പേര് വിളിച്ച് പറയാറുണ്ട്, എനിക്ക് ഇവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല വന്യജീവിയുള്ള സ്ഥലത്തൊക്കെ കൂടുതലായിട്ടുള്ള സ്ഥലത്തൊക്കെ പ്രത്യേകിച്ച് നല്ല അടിപൊളി മണ്ണായിരിക്കും എന്നുള്ളതാണ്. പക്ഷെ എന്നിട്ട് പോലും അവരൊക്കെ കൃഷി ചെയ്യാൻ പറ്റാത്ത വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അവിടെയാണ് ഈ ഫെൻസിങ്ങിന്റെ പ്രാധാന്യം. കഴിഞ്ഞ 22 വർഷമായിട്ട് ടാറ്റയുടെ മാത്രം ഉൽപ്പന്നത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കർഷകരുടെ മനസ്സിൽ ചേക്കേറിയ ഒരു അടിപൊളി മനുഷ്യനാണെന്ന് പരിചയപ്പെടുത്തുന്നത്. അണ്ണാ പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
ഹലോ നമസ്കാരം, എൻ്റെ പേര് വിനോദ് എന്നാണ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് വിശ്വാസ് fence എന്നാണ്. ഞങ്ങളുടെ ഈ fencing solution kerala ത്തിലെ എല്ലാ ജില്ലയിലും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ടാറ്റ വയറോണിൻ്റെ ചെയിൻ ലിങ്ക് 5 അടി ഹൈറ്റിലുള്ളതാണ് ചെയ്തിരിക്കുന്നത്. ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റമ്പുമാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേറെയും ടാറ്റയുടെ തന്നെ ചെയിൻ ലിങ്ക് കൂടാതെ തന്നെ നോട്ടഡ് fence എന്നൊരു സംഭവമുണ്ട്. പിന്നെ അതുപോലെ തന്നെ 3D machine എന്നുള്ളൊരു സംഭവമുണ്ട്. മറ്റുള്ള പ്രൊഡക്റ്റ് ആകുമ്പോഴത്തേക്കിന് ടാറ്റയുടെ പ്രൊഡക്റ്റ് നിൽക്കുന്ന കണക്ക് ഈട് നിൽക്കുന്നില്ല.
ആ
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കുറേ നാൾ ഈട് നിൽക്കാനാണ് പ്രതീക്ഷിക്കുന്നത്.
ആ
ലോ ക്വാളിറ്റി മെറ്റീരിയൽ ആകുമ്പോഴത്തേക്ക് ഇത്രയും ഈട് നിൽക്കത്തില്ല. അതുപോലെ തന്നെ ഇത് ടാറ്റയുടെ ചെയിൻ ലിങ്കാണ്, ടാറ്റ വയറോണിൻ്റെ ചെയിൻ ലിങ്കാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ഈ ഇതിപ്പോ എത്ര ഏക്കറാണ് ഇവിടെ ഫുള്ള് ചെയ്തിരിക്കുന്നത്? ഇവിടെ
ഇതൊരു 3.5 ഏക്കറോളം ഉണ്ട്.
3.5 ഏക്കർ ഫുള്ള് ഈ ടാറ്റയുടെ പ്രോഡക്റ്റ് മാത്രം.
3.5 ഏക്കർ ഫുൾ മൊത്തം. അതുപോലെ തന്നെ ഇതിൻ്റെ പോസ്റ്റും അത് ടാറ്റയുടെ ഫെൻസിങ് സ്റ്റമ്പാണ്.
ആ ആ
ടാറ്റ ഇറക്കിയിരിക്കുന്ന ഫെൻസിങ് സ്റ്റമ്പാണിത്.
ഇതൊക്കെ എത്ര വർഷമാണ് ഗ്യാരണ്ടി കൊടുക്കുന്നത്?
കമ്പനിയുടെ വാറണ്ടി ഞാൻ 5 വർഷം വാറണ്ടി ചെയ്യുന്നുണ്ട്.
ആ
ഇതൊരു 20-25 വർഷത്തോളം ഇത് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഒരിക്കലും ലോക്കൽ മെറ്റീരിയൽസ് ഉപയോഗിക്കുന്ന ആ റേറ്റിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കൊടുക്കും. എന്നാൽ ഞങ്ങളെപ്പോലെ ഈ ഇത്രയും ക്വാളിറ്റിയിൽ ചെയ്യുന്ന മെറ്റീരിയൽ ചെയ്യുന്ന ഈ ബ്രാൻഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് വർക്കുകൾ കിട്ടുന്നു. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഞങ്ങൾ വർക്ക് ചെയ്യുന്നു.
ഞാൻ തന്നെയാലും കൃഷിയിടം തിരഞ്ഞെടുക്കുമ്പോൾ അടച്ചുപൂട്ടുള്ള സ്ഥലങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ചില പ്രദേശങ്ങളിൽ ഏക്കറക്കണക്കിന് സ്ഥലമാണ് വെറുതെ കാട് കയറി കിടക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഈ മെത്തേഡ് ഉപയോഗിച്ച് ഫുള്ള് കോമ്പൗണ്ട് തിരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് യുവതി യുവാക്കൾ കാർഷിക മേഖലയിലേക്ക് വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. കൃഷി കൊടുക്കുന്ന സ്ഥലം ഫുള്ള് തിരിച്ചൊന്ന് വിനയപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള റെന്റ് നമുക്ക് മേടിക്കാവുന്നതാണ്. ഇപ്പോൾ റെന്റ് ആണെങ്കിൽ തന്നെ ഒരു 2-3 വർഷം കൊണ്ട് തന്നെ മുടക്കിയ പൈസ ഓണർക്ക് കിട്ടും. മാത്രമല്ല ഓണർക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് കൃഷി ചെയ്യണമെങ്കിൽ കൂടുതൽ വരുമാനം കിട്ടുന്ന മേഖലയിലേക്ക് കൃഷിയെ കൊണ്ടുപോകാവുന്നതാണ്. ഇവിടെ പന്നികളുടെ ആക്രമണം കുറവാണെങ്കിൽ മറ്റുള്ള ജീവികളുടെ ആക്രമണം കാര്യമായിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്കിപ്പോൾ വരും കാലങ്ങളിലൊക്കെ അടച്ചുറപ്പ് വളരെ നിർബന്ധമായിട്ടിരിക്കുകയാണ്. ഇത് കുറച്ച് നാൾ മുമ്പുള്ള ഒരു കമ്പി വേലിയാണ്. ഇത് വാർക്കൽ തൂണിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നിലവിലുള്ള ഫെൻസിങ് ഇതാണ്. പക്ഷേ ഇതിൻ്റെ കുഴപ്പം വെച്ചാൽ ഇതിനകത്ത് കൂടെ ഉണ്ടല്ലോ ഒരുപാട് ജീവികളൊക്കെ ഇങ്ങോട്ട് കയറി വരും. ഇപ്പോഴത്തെ സിസ്റ്റം ആണെങ്കിലുണ്ടല്ലോ കണ്ണുകൾ വളരെ അടുപ്പാണ്, മാത്രമല്ല ചേർന്നാണ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു പ്രോഡക്റ്റ് ഹൈലൈറ്റ് ചെയ്യാനുള്ള പ്രധാന കാരണം കൊച്ചു കുട്ടികൾക്ക് ഒരു ടാറ്റയുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റികളെ കുറിച്ച് കൃത്യമായിട്ട് അറിയാം എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയം കാണുന്നവരെ ബൈ.